സൗത്ത് മണലൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നാല് വർഷമായി നടത്തിവരുന്ന കൃഷിയിൽ രണ്ട് കർഷകർ സഹകരിക്കുന്നില്ല എന്ന പരാതിയുമായി പാടശേഖര സമിതിയും രംഗത്ത്. ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന കർഷകർ ഒറ്റക്കെട്ടായി സമിതിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്യുമ്പോൾ അന്തിക്കാട് പാടശേഖര സമിതിയിലെ അംഗങ്ങളായ സുനിൽ വാലപ്പറമ്പിൽ, കെ വി ശൈലേന്ദ്രനാഥ് എന്നിവർ മാത്രം സമയബന്ധിതമായി കൃഷി ഇറക്കാതെ കർഷകരെ ദ്രോഹിക്കുകയാണെന്നാണ് സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നത്. കൂട്ടായി കൃഷി ഇറക്കണമെന്ന് കൃഷിഭവൻ മുഖാന്തിരവും സമിതി നേരിട്ടും ഇരുവരെയും അറിയിച്ചിട്ടും ഇവർ കൃഷി ചെയ്യാൻ തയ്യാറാകുന്നില്ല. കൃഷി നടത്തുവാനായി പാടശേഖര സമിതി സുനി വാലിപ്പറമ്പിന്റെ നിലം ഒരുക്കിക്കൊടുത്തിരുന്നു. എന്നാൽ ഇതിനെതിരെ സുനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് നിലം ഇനി പൂട്ടേണ്ടതില്ല എന്ന് സ്റ്റേഷനിൽ നിന്നും അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പാടശേഖരം സുനിയുടെ നിലമൊരുക്കുന്നതിൽ നിന്ന് സമിതി പിന്മാറിയത്.
പിന്നെ ഇതിലിപ്പോൾ പ്രധാനമായിട്ടും ഞങ്ങൾ അവർക്ക് ചില നിബന്ധനകൾ വെച്ചിട്ടുള്ളത് ഈ ഗ്രൂപ്പ് ഫാമിംഗ്, അന്തി അതായത് പാടശേഖര സമിതിയിൽ കൃഷി ചെയ്യുന്ന കർഷകർ ഗ്രൂപ്പ് ഫാമിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായില്ലെങ്കിലും സമയബന്ധിതമായിട്ട് കൃഷി ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ട്രാക്ടർ നടീൽ, അതല്ലെങ്കിൽ വിത, ഇതൊക്കെ ഒരുമിച്ച് വെള്ളം കയറ്റൽ ഇറക്കൽ, കൃഷിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരുമിച്ച് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാടശേഖര സമിതി രൂപീകരിച്ചിട്ടുള്ളതും അതിലെല്ലാ കർഷകരും ഉൾപ്പെട്ട് കൃഷി ചെയ്തു പോകുന്നത്. അതിനെതിരെ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ചില പ്രവർത്തനങ്ങൾ ഉണ്ടായതിൻ്റെ ഭാഗമാണ് ഈ രണ്ട് പേർക്കും ചില നിബന്ധനകൾ പാടശേഖര സമിതി അത് പൊതുയോഗത്തിൽ എല്ലാ കർഷകരും കൂടി ചേർന്നുകൊണ്ട് പൊതുയോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം. ശരിക്ക് അതിൻ്റെ ഭാഗമായിട്ട് പൈസ മുഴുവനായിട്ട് അടച്ചതിന് ശേഷം, എല്ലാ പൈസ അടച്ചതിന് ശേഷം വേണം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ തന്നെയാണ്, നാലാമത്തെ വർഷമാണ് സൗത്ത് മണലൂർ പാടശേഖര സമിതി രൂപീകരിച്ചിട്ട് നാലാമത്തെ വർഷമാണ്. അപ്പോൾ ഈ നാല് വർഷമായിട്ടും ഞങ്ങൾ മൂന്ന് വർഷം ഞങ്ങൾ തന്നെയാണ് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്. ഈ വർഷവും ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. കാരണം അമ്പത് വർഷക്കാലമായിട്ട് ഇവിടെ തരിശായിട്ട് കിടന്നിരുന്ന പാടം പോലും ഞങ്ങൾ ഈ വർഷം തരിശായിട്ട് എടുക്ക എടുക്കരുത് എന്നുള്ളതുകൊണ്ട് ഞങ്ങളെടുത്ത് സമിതി, അതായത് പാടശേഖര സമിതി ഏറ്റെടുത്ത പണിയാണ്. അപ്പോൾ ഇവർ.
പാടശേഖരത്തിൽ അടവാക്കേണ്ടതായ തുകകൾ അടവാക്കി നടീൽ പാസ് എടുത്ത് നടീൽ നടത്താൻ ഇരുകൂട്ടരും തയ്യാറായില്ല എന്ന വസ്തുത മറച്ചുവെച്ച് കർഷകദ്രോഹം ചെയ്യുകയാണ് ഇവരെന്നാണ് സമിതിയുടെ ആരോപണം.
കൃഷിഭവനിൽ നിന്ന് ഒമ്പതാം മാസത്തിൽ, ഒമ്പതാണോ പത്താണോ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല, എന്നാലും പറയാം. ഒമ്പതാം മാസത്തിൽ കൃഷിഭവനിൽ നിന്ന് നിർദ്ദേശം സുനിലിക്കും പന്ത്രണ്ടാം മാസത്തിൽ പന്ത്രണ്ടല്ല പത്താം മാസത്തിൽ ശൈലേന്ദ്രനും കൊടുത്തിട്ടുണ്ടെന്നാണ് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും. രജിസ്റ്റേർഡ് മുഖാന്തരമാണ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പാടശേഖരം സഹകരിച്ചുകൊണ്ട് കൃഷി ചെയ്ത് പോകണം, നല്ല രീതിയിൽ കൃഷി ചെയ്ത് പോകണം എന്ന് നിർദ്ദേശം അവർക്ക് കൊടുത്തിട്ടുണ്ടാണ്. അവർ സഹകരിക്കാണ്ട് പാടശേഖരത്തിൽ അടവാക്കേണ്ടതായ തുകകൾ അടവാക്കാണ്ട് കൊയ്ത്ത് പാസ്, നടീൽ പാസ് എടുത്തുകൊണ്ട് നടീൽ ചെയ്യാൻ തയ്യാറാവാതെ വന്ന് മേക്കരെ നിൽക്കാന്നല്ലാണ്ട് കണ്ടത്തിലേക്ക് ഇറങ്ങി നടീലിന് വേണ്ടിയിട്ട് പാസ് കൊടുത്ത് നടീൽ ചെയ്യിക്കാതെ ആ ഭൂമി തരിച്ചിടുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നിലവിൽ പാടശേഖരത്തിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കോടതിയിൽ, നിലവിൽ കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ട്. സിവിൽ കേസാണ് നിൽക്കുന്നത്. ആ കേസിൻ്റെ പുറത്തിന് ബലം കിട്ടാൻ വേണ്ടി മാത്രമാണ് അവർ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണെന്ന് കർഷകർ എല്ലാവരും, ഒരു കർഷകനല്ല എല്ലാ കർഷകരും എടുത്തു പറയുന്നുണ്ട്. അവർ ആ കേസിന് ബലം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ പ്രാവശ്യം തരിച്ചിടുന്നത്, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് എല്ലാ കർഷകരും പറയുന്നുണ്ട്. ഈ ഒരു കാര്യം പൊതുയോഗത്തിൽ ചർച്ചയ്ക്ക് വന്നിരുന്നതാണ്. ചർച്ചയ്ക്ക് വരികയും എല്ലാ കർഷകരും കൂടി ചർച്ച ചെയ്ത് അവരെ എല്ലാ തുകകളും അടവാക്കേണ്ട, പാടശേഖരത്തിൽ അടവാക്കേണ്ടത് എല്ലാ തുകകളും അടവാക്കിക്കൊണ്ട് അവരെ കൊണ്ട് കൂട്ടത്തിൽ കൂടി നിർത്തിക്കൊണ്ട് നമുക്ക് കൃഷി പ്രാവശ്യം നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് നമ്മൾ കർഷക പൊതുയോഗം തീരുമാനിച്ചത്. എന്നിരുന്നാൽ ഇവർ നേരെ വിപരീതമായി നമ്മുടെ സമിതിയായിട്ട് സഹകരിക്കാതെ പല വിധത്തിലും കർഷകർ ദ്രോഹം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമയബന്ധിതമായി കൃഷിയിറക്കാതെ ഭൂമി തരിശ് ഇടുന്നതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് കൃഷിഭവനിൽ പാടശേഖരം അപേക്ഷ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാൽപ്പത് വർഷത്തിലധികമായി ലഭിക്കാത്ത വിളവ് സൗത്ത് മണലൂർ പാടശേഖരത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ലഭിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണെന്നും പാടശേഖര സമിതി ചൂണ്ടിക്കാട്ടി. കാഞ്ഞാണി കോൾപ്പടവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ പിന്തുണയോടെ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ കൃഷിയിറക്കാൻ അനുവദിക്കുന്നില്ലെന്ന് പരാതിയുമായി കർഷകരായ സുനിൽ വാലപ്പറമ്പിൽ, കെ വി ശൈലേന്ദ്രനാഥും രംഗത്തെത്തിയിരുന്നു. മണലൂർ കൃഷി ഓഫീസറുടെ നിയന്ത്രണത്തിലുള്ള സമിതി നടത്തുന്ന കർഷകദ്രോഹത്തിന് അന്തിക്കാട് എ ഡി എയുടെയും മണലൂർ കൃഷി ഓഫീസിൽ നിന്നുള്ള സഹായവും ഉണ്ടെന്നാണ് ആക്ഷേപവും ഇരുവരും ഉന്നയിച്ചിരിക്കുന്നത്.